നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ജനമൈത്രി പോലീസ് ആളുമാറി യുവാവിനെ മർദ്ദിച്ചു. മോഷണക്കേസിൽ പോലീസ് ആളുമാറി കസ്റ്റഡിയിലെടുത്ത് യുവാവിനെ മർദ്ദിച്ചതായി പരാതി. muvattupuzha പെരുമ്പല്ലൂർ സ്വദേശി അമലിനെയാണ് muvattupuzha പോലീസ് ആളുമാറി മർദ്ദിച്ചത്. കച്ചേരിത്താഴത്തെ ഗർത്തം ശാശ്വത പരിഹാരത്തിന് കിഫ്ബി മാർഗരേഖ. പതിനൊന്ന് ദിവസത്തെ ആശങ്കയ്ക്കൊടുവിലാണ് പരിഹാരം കാണാൻ മാർഗനിർദ്ദേശം. വിവിധ പരിപാടികളോടെ ഖാദി ദിനം ആചരിച്ച muvattupuzha നിർമ്മല കോളേജ്. കോളേജ് ഓഡിറ്റോറിയത്തിൽ വസ്ത്രധാര എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കേരള ഖാദി വില്ലേജ് വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. വിദേശിയും സ്വദേശിയുമായ പഴങ്ങളുടെ വൈവിധ്യം തീർത്ത കൂത്താട്ടുകുളം സ്വദേശി കിഴക്കൊമ്പ് ഡയസ് പി വർഗീസാണ് നൂറുകണക്കിന് പഴങ്ങളുടെ വൈവിധ്യം തീർത്തിരിക്കുന്നത്. നാനോ ടെക്നോളജി കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ച M C S. Nano technology വഴിയാണ് ശസ്ത്രക്രിയ പൂർത്തീകരിച്ചത്. വാർത്തകൾ വിശദമായി. മോഷണക്കേസിൽ പോലീസ് ആളുമാറി കസ്റ്റഡിയിലെടുത്ത് യുവാവിനെ മർദ്ദിച്ചതായി പരാതി. muvattupuzha പെരുമ്പല്ലൂർ സ്വദേശി അമലിനെയാണ് muvattupuzha പോലീസ് ബാറ്ററി മോഷണ കുറ്റമാരോപിച്ച് ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചത്.
ആളുമാറി കസ്റ്റഡിയിലെടുത്ത യുവാവിനെ muvattupuzha ജനമൈത്രി പോലീസ് മർദ്ദിച്ചതായി പരാതി. പെരുമ്പല്ലൂർ മടത്തിക്കുടിയിൽ ആന്റണിയുടെ മകൻ അമലാണ് പോലീസിന്റെ മർദ്ദനത്തിന് ഇരയായത്. കഴിഞ്ഞ പന്ത്രണ്ടിനാണ് തന്റെ വീട്ടിലെ പത്തു വർഷത്തിലേറെ പഴക്കമുള്ള ഇൻവേർട്ടറിന്റെ ബാറ്ററി കേടായതിനെ തുടർന്ന് അമൽ മൂവാറ്റുപുഴയിലെ ആക്രിക്കടയിൽ വിൽപ്പന നടത്തിയത്. ഇലക്ട്രിക് വയറിംഗ് തൊഴിലാളിയായ അമൽ അന്നേ ദിവസം ഉച്ചഭക്ഷണം കഴിക്കാൻ വീട്ടിലെത്തിയപ്പോൾ മഫ്തിയിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അമലിനോട് ഇറങ്ങിവരാൻ ആവശ്യപ്പെട്ടു. ഇന്ന് ആക്രിക്കടയിൽ ബാറ്ററി വിൽപ്പന നടത്തിയോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ അമലിനെ വലിച്ചിറക്കി മർദ്ദിച്ചുകൊണ്ട് പിന്നാലെ എത്തിയ പോലീസ് ജീപ്പിലേക്ക് കയറ്റുകയായിരുന്നു. ജീപ്പിനകത്തും താൻ മർദ്ദനത്തിന് ഇരയായെന്ന് അമൽ പറഞ്ഞു. muvattupuzha പി ഒ ജംഗ്ഷനിലെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ബാറ്ററി മോഷണം പോയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആറംഗ പോലീസ് സംഘം അമലിനെ കസ്റ്റഡിയിലെടുത്തത്.
ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് സംഭവം നടക്കുന്നത്. ഞാൻ നിലവിൽ ഇലക്ട്രിക്കലിൻ്റെ വർക്ക് പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ ഇന്നത്തെ പോലെ ഞാൻ വീട്ടിൽ കേടായ ബാറ്ററി കടയിൽ കൊണ്ടുപോയി കൊടുത്ത് അതിന് ശേഷം തുടർ വർക്കിനായി ആറ്റു muvattupuzha, ആയവന തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയായപ്പോൾ ഞാൻ ഭക്ഷണത്തിന് കഴിക്കാൻ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ പുറത്ത് ആരോ വന്നുവെന്ന് എന്നോട് അമ്മ പറഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ അതൊരു മുൻ പരിചയമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ എന്നോട് എവിടെ പോയതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വർക്കിന് പോയിട്ട് തിരിച്ചെത്തിയതാണ്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പറയുന്ന പേരോ അഡ്രസ്സോ ആരും ആ വരുന്ന ആ വരുന്നയാൾ എൻ്റെ അടുത്ത് വെളിപ്പെടുത്തിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് വർക്കിന് പോയി ഇപ്പോൾ തിരിച്ച് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഈ വണ്ടി ആരുടെ? ഞാൻ എൻ്റെ വാഹനത്തിലാണ് ജോലിക്ക് സ്ഥിരമായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വാഹനം കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇന്ന് നീ muvattupuzha യിൽ പോയി ഒരു ബാറ്ററി കൊടുത്തു വരുന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, രാവിലെ മാതാപിതാക്കളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒരു ബാറ്ററി കടയിൽ സെയിൽ ചെയ്തെന്ന് പറഞ്ഞു. അത് പത്ത് വർഷമായി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നു, കംപ്ലൈൻ്റ് ആയപ്പോൾ കടയിൽ കൊടുത്തു. അപ്പോൾ ഇത് ഇത്രയും ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ എന്നോട് ചോദിക്കുന്നത്, ഈ ബാറ്ററി നീ എവിടെ നിന്ന് മോഷ്ടിച്ചു എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, എൻ്റെ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണത്തിൻ്റെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററിയാണ് ഞാൻ കടയിൽ കൊണ്ടു കൊടുത്തു. ഈ ഈ പറയുന്ന ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു ഒരു മിനിറ്റ് സംസാരിച്ചു. അപ്പോഴത്തേക്കും ഒരു പോലീസ് വാഹനം വീടിൻ്റെ മുറ്റത്തേക്ക് കയറി വന്നു. അപ്പോൾ അവർ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, നീ ഇന്ന് കൊടുത്ത ബാറ്ററി എവിടെ നിന്നാണ് മോഷ്ടിച്ചതെന്ന് ചോദിച്ച് എന്നെ വീടിൻ്റെ മുറ്റത്ത് വെച്ചും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഉള്ളിലും വെച്ചുമാണ് എനിക്ക് മർദ്ദനമേറ്റിട്ടുള്ളത്.
കസ്റ്റഡിയിലെടുത്ത അമലിനെ muvattupuzha ജനറൽ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. മോഷണം പോയത് മൂന്ന് വർഷം മാത്രം പഴക്കമുള്ള ബാറ്ററിയാണെന്നും പോലീസ് പിടികൂടിയത് പത്തു വർഷത്തിലേറെ പഴക്കമുള്ളതുമായ ബാറ്ററിയാണെന്നും മനസ്സിലാക്കിയ പോലീസ് അമലിനെ വിട്ടയക്കുകയായിരുന്നു. മേലുവേദനയും ക്ഷീണവും മാറാതെ വന്നതോടെ സ്വകാര്യ ആശുപത്രിയിലും muvattupuzha ജനറൽ ആശുപത്രിയിലും അമൽ ചികിത്സ തേടി. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ എടുക്കുകയും ചെയ്തു.
നിലവിൽ എനിക്കിപ്പോൾ ഞാൻ പിറ്റേ ദിവസം വേദന സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ തോംസൺ വുഡ് വർക്ക്സിൽ നിന്ന് അവരുടെ ജിൻഡോ എന്ന് പറയുന്ന ഓണർ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ സമൃദ്ധി ഹോസ്പിറ്റലിലാണ് ചികിത്സ തേടിയത്. അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, പോലീസ് കേസായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ തുടർന്ന് പതിനാലാം തീയതി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പറഞ്ഞു, അപ്പോൾ എക്സ്റേ എടുത്തതിന് ശേഷം പറഞ്ഞു എം ആർ ഐ എടുത്തിട്ട് ഗുളികയും ടാബ്ലറ്റും തന്നിട്ട് എന്നെ പറഞ്ഞു വിട്ടു. തുടർന്ന് ഞാൻ പതിനഞ്ചാം തീയതി അവധിയായിരുന്നു. അന്ന് പിറ്റേ ദിവസം ഞാൻ Thodupuzha M R I M R I എടുക്കാൻ വേണ്ടി പോയി. തിരിച്ച് രണ്ട് മൂന്ന് ദിവസം ഡോക്ടേഴ്സ് അവധിയായിരുന്നുകൊണ്ട് എനിക്ക് ചൊവ്വാഴ്ചയാണ് തുടർന്ന് ഡോക്ടറെ കാണാൻ പറ്റിയത്. അപ്പോൾ വേദന സഹിക്കാൻ വല്ലോണ്ട് ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് നാല് ദിവസം ശേഷം ഞാൻ ചൊവ്വാഴ്ച ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഓർത്തോയുടെ ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞു ചതവുണ്ട്, അപ്പോൾ നിലവിൽ ഒന്നെങ്കിൽ ഗവൺമെൻറ് ഒന്നെങ്കിൽ കോട്ടയം ഹോസ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കോ കളമശ്ശേരിയിലേക്കോ റെഫർ ചെയ്യാം. നിലവിൽ ഞാൻ സമൃദ്ധിയ ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കുകയാണ്.
വീട്ടിൽ നിന്ന് അമലിനെ വലിച്ചിഴച്ചാണ് പോലീസ് സംഘം കൊണ്ടുപോയതെന്ന് അമലിന്റെ മാതൃസഹോദരി റോസക്കുട്ടി പറഞ്ഞു.
ഞാനിവിടെ ഇരി ഇരുന്നപ്പോൾ ഒരു മനുഷ്യൻ മാത്രം ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇത് അമൽ ആൻ്റണിയുടെ വീടല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. എന്നിട്ട് എന്തിയെന്ന് ചോദിച്ചു. ഞാൻ വേഗം എൻ്റെ അനിയത്തിയെ വിളിച്ചു. അവൾ വന്നു. എന്നാ കാര്യം അറിയുമോയെന്ന് ചോദിച്ചു. ആ അറിയുമെന്ന് പറഞ്ഞു. വേഗം അവൾ ഇവനെ വിളിച്ചുകൊണ്ട് വന്നു. ചോറുണ്ടോണ്ടിരുന്ന കഴിഞ്ഞെന്ന് തോന്നണത്. ചോറുണ്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇവനെ വലിച്ചിഴച്ച് ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ ഈ ഇടതുവശത്ത് ആ വീടില്ലേ, അതിൻ്റെ മുമ്പിലേക്ക് അവൾ അവരെ കൊണ്ടുപോയി. അപ്പോൾ ഞാനും അവളും കൂടെ പെട്ടെന്ന് ഓടിച്ചെന്നു. ഇതേ കൊച്ചിൻ്റെ കഴുത്ത് ഞെരിച്ച് ഞെരിക്കുവാടീന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഉറക്കെ പറഞ്ഞു. എന്നിട്ട് മറ്റുള്ളവരെല്ലാം കൂടി ഇവിടെ വന്നു, അതിന് മുമ്പിൽ ആ വണ്ടിയിൽ നിന്ന് ഇവിടെ വന്നു.
മൂവാറ്റുപുഴ പോലീസിനെതിരെ എസ് പിക്ക് മുമ്പാകെ പരാതി നൽകിയിരിക്കുകയാണ് അമൽ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കച്ചേരിത്താഴം ഗർത്തം ശാശ്വത പരിഹാരത്തിന് കിഫ്ബി മാർഗരേഖ. പതിനൊന്ന് ദിവസത്തെ ആശങ്കയ്ക്കൊടുവിലാണ് കച്ചേരിത്താഴത്ത് രൂപം കൊണ്ട ഗർത്തത്തിന് ശാശ്വത പരിഹാരം കാണുന്നു. കിഫ്ബിയുടെ ഉന്നതതല സംഘം നടത്തിയ സ്ഥലപരിശോധനയ്ക്കും മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിനും ശേഷമാണ് നിർദ്ദേശങ്ങൾക്ക് അന്തിമ രൂപം നൽകിയത്. കച്ചേരിത്താഴത്ത് ഇന്ത്യൻ ബേക്കറിയുടെ മുൻവശത്തുള്ള ഡ്രൈനേജിന്റെ ജലധാര മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്തൂടെ പുഴയിലേക്ക് തിരിച്ചുവിടാനാണ് തീരുമാനം. മറുഭാഗത്ത് രാജശ്രീ ഹോട്ടലിന്റെ മുൻഭാഗത്ത് വരെ എത്തിയിരിക്കുന്ന പുതിയ പാലത്തിന്റെ drainage K S E B water authority ഡിപ്പാർട്ട്മെന്റുകളുടെ നിലവിലെ പോസ്റ്റും വാട്ടർ കണക്ഷന്റെ പൈപ്പുകളും മാറ്റിയ ശേഷം പൈപ്പുകൾ ഉപയോഗിച്ച് ഡ്രൈനേജ് നിർമ്മിച്ച് പുഴയിലേക്ക് കണക്ട് ചെയ്യും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
വിവിധ പരിപാടികളോടെ ഖാദി ദിനം ആചരിച്ച മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന വസ്ത്രധാര കേരള ഖാദി വില്ലേജ് വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഖാദി ദിനത്തോട് അനുബന്ധിച്ച് വിവിധ പരിപാടികളോടെ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഖാദി ദിനം ആചരിച്ചു. കോളേജിലെ ഇരുന്നൂറിൽ പരം അധ്യാപകരും അനധ്യാപകരും ഖാദി വസ്ത്രങ്ങൾ ധരിച്ചെത്തിയത് വേറിട്ട അനുഭവമായി. കോളേജ് ഓഡിറ്റോറിയത്തിൽ വസ്ത്രധാര എന്ന പേരിൽ നടത്തിയ പരിപാടി കേരള ഖാദി വില്ലേജ് വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും ഖാദി വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നത് ഒരു അസാധാരണമായ കാര്യമാണെന്നും മറ്റ് സ്ഥാപനങ്ങൾക്ക് ഇത് മാതൃകയാണെന്നും Khadi board vice chairman P Jayarajan പറഞ്ഞു. വേറിട്ട രീതിയിൽ ഖാദിയുടെ പ്രചരണം നടത്തിയ നിർമ്മല കോളേജിന് ഖാദി ബോർഡിന്റെ പ്രശംസാപത്രം Khadi board chairman P Jayarajan college principal father Justin K കുര്യാക്കോസിന് കൈമാറി. കോളേജ് മാനേജർ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ college bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ doctor Sony Kuriakose, doctor Jiji K Joseph, college I Q A C coordinator doctor Jijo V J, Khadi board മെമ്പർമാരായ സാജൻ തൊടുക, കെ എ രതീഷ് എന്നിവർ പ്രസംഗിച്ചു. ഖാദി ദിനത്തോട് അനുബന്ധിച്ച് ഖാദി പ്രദർശനമേളയും കോളേജിൽ സംഘടിപ്പിച്ചിരുന്നു.
ആയുർവേദത്തിലൂടെ ആരോഗ്യ സംരക്ഷണം ആയുഷ് ഗ്രാമം ക്ലാസ് നടത്തി. മൂവാറ്റുപുഴ താലൂക്കിലെ ലൈബ്രറി പ്രവർത്തകർക്കും ആയുഷ് ഭാരവാഹികൾക്കുമാണ് ആയുഷ് ഗ്രാം ക്ലാസ് നടത്തിയത്. മൂവാറ്റുപുഴ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ specialist medical officer doctor R Jinsha Ayurveda ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കൈപ്പുസ്തകവും താലൂക്കിലെ എഴുപത്തിമൂന്ന് ലൈബ്രറികൾക്കും സൗജന്യമായി നൽകുകയും ചെയ്തു. ആയുഷ് ഗ്രാം മിഷൻ തയ്യാറാക്കിയ ആയുർവേദ കൈപ്പുസ്തകം പണ്ടപ്പള്ളി നാഷണൽ ലൈബ്രറി പ്രസിഡന്റ് ടോമി വള്ളമരത്തിന് നൽകി പുസ്തക വിതരണത്തിന്റെ ഉദ്ഘാടനവും ഡോക്ടർ ജിൻഷ നിർവഹിച്ചു.
വിദേശിയും സ്വദേശിയുമായ പഴങ്ങളുടെ വൈവിധ്യം തീർത്ത കൂത്താട്ടുകുളം സ്വദേശി കിഴക്കൊമ്പ് പീടികയിൽ ഡയസ് പി വർഗീസാണ് നൂറുകണക്കിന് പഴങ്ങളുടെ വൈവിധ്യം തീർത്തിരിക്കുന്നത്.
വിദേശിയും സ്വദേശിയുമായ പഴങ്ങളുടെ വൈവിധ്യം കണ്ടറിയണമെങ്കിൽ കൂത്താട്ടുകുളം സ്വദേശി ഡയസിന്റെ വീട്ടിലെത്തിയാൽ മതി. കിഴക്കൊമ്പ് പാറയിൽ പീടികയിൽ ഡയസ് പി വർഗീസിന്റെ തോട്ടത്തിൽ നൂറുകണക്കിന് ഫലവർഗ്ഗങ്ങളുടെ നടുവിലാണ് ഡയസും കുടുംബവും താമസിക്കുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ചോളം ഇനം വിവിധ രാജ്യങ്ങളിലെ പൈനാപ്പിൾ, അറുപതോളം ഇനം ജബോട്ടിക്കാബ, അറുപതോളം ഇനം വാഴപ്പഴങ്ങൾ, അമ്പതോളം ഇനം പേര, മുന്നൂറിൽ പരം വിദേശ ഫലസസ്യങ്ങൾ എന്നിവ ഡയസിന്റെ കൃഷിയിടത്തിലുണ്ട്. ഇന്ത്യയിൽ തന്നെ വിരളമായി കായ്ക്കുന്ന ആഫ്രിക്കൻ ഉദാര വരെ ഈ കൃഷിയിടത്തിലുണ്ട്. ഒൻപത് വർഷത്തെ അധ്വാനത്തിന്റെ ഫലമായാണ് തന്റെ എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലത്തിൽ വിവിധ പഴവർഗ്ഗങ്ങൾ നട്ടുവളർത്തിയത്. വിവിധ രാജ്യങ്ങളിലെ വിവിധയിനം പൈനാപ്പിളുകൾ കേരളത്തിൽ ഇവിടെ മാത്രമാണുള്ളതെന്നും ഡയസ് പറയുന്നു.
ഇത് വെരിഗേറ്റഡ് വെരിഗേറ്റഡ് ടൈഗർ റെഡ് എന്ന് പറഞ്ഞ പൈനാപ്പിളാണ്. ഇതിൻ്റെ ഈ ചക്കയുടെ പുറമെ ഈ റെഡ് കളറായിരിക്കും. ഇത് വളരെ റെയറായിട്ടുള്ളൊരു പൈനാപ്പിളാണ്. ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നമ്മളുടെ കയ്യിലാണിത് എത്തിപ്പെട്ടത്, ടൈഗർ റെഡിൻ്റെ വെരിഗേറ്റഡ്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പൈനാപ്പിൾ എൻ്റെ കളക്ഷനിലുള്ളതിന് പുറമെ തന്നെ ഏകദേശം അറുപത് രാജ്യങ്ങളുടെ അറുപത് സ്വദേശിയും വിദേശിയുമായ വാഴകളുണ്ട്. അതിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തൂക്കം കൂടിയ രണ്ട് വാഴ ഇനങ്ങൾ കാലികുമാർ, ബായിശി, ഒരു എഴുപത് കിലോ തൂക്കം എടുത്ത് വരും. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും ചെറിയ വാഴ, ലോകത്തെ രണ്ടാമത്തെ വലിയ വാഴ, ലോകത്തെ ഏറ്റവും വലിയ വാഴ, ഇതൊക്കെ നമ്മളുടെ കളക്ഷനിലുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നൂറ്റി ഇരുപതോളം മരമുന്തിരി, മരമുന്തിരി അഥവാ ജബോട്ടിക്കാബ നൂറ്റി ഇരുപത് ഇനം ബ്രസീലിലുണ്ട്. അതിൽ അറുപതോളം വെറൈറ്റി മരമുന്തിരി കളക്ഷനിലുണ്ട്. ലോകത്തെ തന്നെ അൻപതോളം വെറൈറ്റി പേര. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നുമായിട്ട് കളക്ട് ചെയ്തത്.
ലോകത്തിലെ നാല് അപൂർവ ഇനം പഴങ്ങളിൽ ഒന്നായ ഇന്തോനേഷ്യൻ കൊസൂസുവും ഡയസിന്റെ ജേക്കബ്സ് ഓർച്ചാർഡ്സ് ഫാമിലുണ്ട്. ഭാര്യ ഷീബയും മകൻ ജേക്കബും പൂർണ്ണ പിന്തുണയുമായി ഡയസിന്റെ ഒപ്പമുണ്ട്.
Muvattupuzha M C S ആശുപത്രിയിൽ അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തി. നാനോ ടെക്നോളജി വഴിയാണ് ശസ്ത്രക്രിയ പൂർത്തീകരിച്ചത്.
അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ച് muvattupuzha എം സി എസ് ആശുപത്രി. അതിനൂതനമായ നാനോ ടെക്നോളജി വഴിയാണ് വേഗത്തിൽ ശസ്ത്രക്രിയ പൂർത്തീകരിച്ചത്. എം സി എസ് ആശുപത്രിയിലെ ഓർത്തോപീഡിക് സർജൻ ഡോക്ടർ മുഹമ്മദ് തമീമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇരുകാൽ മുട്ടുകളും മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. നിലവിലുള്ള കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളിൽ ഏറ്റവും മികച്ച ചികിത്സാ രീതിയാണ് നാനോ ടെക്നോളജി. ശസ്ത്രക്രിയയ്ക്ക് ദീർഘസമയം ആവശ്യമില്ലാത്തതും മുറിവ് ഇല്ലാത്തതും ബ്ലീഡിംഗ് പ്രശ്നങ്ങൾ ഇല്ലാത്തതും സ്റ്റിച്ച് ആവശ്യമില്ലാത്തതുമായ ശസ്ത്രക്രിയയാണ് എം സി എസ് ആശുപത്രിയിൽ നടത്തിയത്. സുരക്ഷിതത്വവും വേദനരഹിതവുമായ ശസ്ത്രക്രിയയാണ് എം സി എസ് ആശുപത്രിയിൽ ഡോക്ടർ മുഹമ്മദ് തമീം പൂർത്തീകരിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ പടികൾ കയറുന്നത് ഉൾപ്പെടെയുള്ളവ തടസ്സമുണ്ടാകില്ലെന്നും ഡോക്ടർ പറഞ്ഞു.
നമസ്കാരം, ഞാൻ doctor Muhammad Thameem, consultant orthopaedic surgeon, M C S hospital Muvattupuzha, national board certified joint replacement സർജനാണ്. കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മൾ ഇവിടെ എം സി എസ് ഹോസ്പിറ്റലിൽ ചെയ്യുന്നത് നൂതനമായ നാനോ ടെക്നിക്ക് വഴിയാണ്. ഈ നാനോ ടെക്നിക്ക് എന്ന് പറയുമ്പോൾ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് അഥവാ കാൽമുട്ട് മാറ്റിവെക്കലിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്രാക്ടീസസ് എല്ലാം കൂടി കൂടിച്ചേർന്ന ഒരു പ്രോട്ടോകോൾ വഴി ചെയ്യുന്നതാണ്. അതായത് ജോയി സാധാരണ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിന് ആവശ്യമുള്ള അത്രയും സമയമോ ഫിസിയോതെറാപ്പി റീഹാബിലിറ്റേറ്റ് ചെയ്ത് രോഗിക്ക് തിരിച്ചു വരാനെടുക്കുന്ന അത്രയും ദൈർഘ്യമോ എടുക്കാതെ വളരെ ചെറിയ മുറിവ്, സർജിക്കൽ ഇൻസിഷൻ്റെ സൈസ് വളരെ കുറവ്, ബ്ലീഡിങ്ങിൻ്റെ പ്രോബ്ലംസ് കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ വരിക, സർജിക്കൽ ഡ്രെയിനോ ട്യൂബോ, ഈ മൂത്രം പോകാനുള്ള ട്യൂബായാലും ഡ്രെയിനുള്ള ട്യൂബായാലും അതേപോലെ തന്നെ സ്റ്റിച്ചുകളുടെ പോലും ആവശ്യമില്ലാതെ സ്റ്റിച്ച്ലെസ് എക്സ്പീരിയൻസ് എല്ലാം കിട്ടുന്ന ഒരു വളരെ മിനിമൽ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രക്രിയയിലൂടെ സർജറി ചെയ്യുമ്പോൾ രോഗികൾ സാധാരണ സർജറിക്ക് ഏകദേശം നാല് മണിക്കൂറിനും ആറ് മണിക്കൂറിനും ഇടയ്ക്ക് തന്നെ നടന്നു തുടങ്ങുന്നതാണ്. വളരെ കംഫർട്ടബിളായിട്ടും പെയിൻ ഫ്രീ ആയിട്ടും നടക്കാൻ അവർ നമ്മുടെ പെയിൻ കൺട്രോൾ പ്രോട്ടോകോൾസും പിന്നെ സർജറി ടെക്നിക്കും അവരെ സഹായിക്കും. രണ്ടാമത്തെ ദിവസം തന്നെ സാധാരണഗതിയിൽ അവർക്ക് സ്റ്റെയർ കയറി ഇറങ്ങാൻ സാധിക്കും. അതേപോലെ തന്നെ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫിസിയോതെറാപ്പിയുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും.
കുറഞ്ഞ ആശുപത്രി വാസവും താരതമ്യേന ചിലവ് കുറഞ്ഞതും എല്ലാം നാനോ ടെക്നോളജി വഴിയുള്ള ശസ്ത്രക്രിയകളുടെ പ്രത്യേകതയാണ്. നാല് മുതൽ ആറ് മണിക്കൂറിനിടയിൽ രോഗിക്ക് ശസ്ത്രക്രിയയ്ക്ക് ശേഷം നടക്കാനാവുമെന്ന പ്രത്യേകതയും ഈ ശസ്ത്രക്രിയയ്ക്കുണ്ട്. ശസ്ത്രക്രിയ നടത്തിയ അന്നു തന്നെ നടക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് കൂത്താട്ടുകുളം സ്വദേശിയായ മേരി ജോർജ് പറഞ്ഞു.
എനിക്ക് ഒത്തിരി നേരം നിൽക്കാൻ പാടില്ലായിരുന്നു. നിൽക്കുമ്പോൾ കാല് വേദന. പിന്നെ ഈ മുട്ട് മടക്കാൻ പാടില്ലായിരുന്നു. പിന്നെ കാലിന് മൊത്തം വേദന. പിന്നെ ഈ മസിലോട്ട് മസിൽ കാലിൻ്റെ രണ്ട് മസിലിനും വേദന. അതൊക്കെ കാരണം ചെയ്യാമെന്ന് വെച്ചത്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേദനയൊന്നുമില്ല, അത് സുഖമാണ്, സുഖപ്പെട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. വേദന കുറവുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്, ബാത്റൂമിലൊക്കെ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ തന്നെ നടന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നടത്തി, അന്ന് അന്ന് നടക്കാൻ പറ്റി. നാലടി വെച്ച് വന്നു.
ശസ്ത്രക്രിയ കഴിഞ്ഞ ഏറ്റവും അടുത്ത ദിവസം തന്നെ രോഗിക്ക് ഫിസിയോതെറാപ്പിക്കായി സമീപിക്കാവുന്നതുമാണ്.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Anikkad Kampanippadi ചാത്തങ്കണ്ടത്തിൽ C V Antony അറുപത്തിയഞ്ച് നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച രണ്ടിന് കാരക്കുന്നം സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ റാൻസി മക്കോളിൽ കുടുംബാംഗം. മക്കൾ ജോബിൻ, ജൂലി, ജെറിൻ. മരുമക്കൾ ക്രിസ്റ്റി, പ്രേം. ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.